Kasaragod ജില്ലയിലെ എല്ലാ ആൾക്കാരും ശ്രദ്ധിക്കുക. ഇന്ന് 31 ഡിസംബർ പല സ്ഥലങ്ങളിൽ ന്യൂ ഇയർ ആൾക്കാർ ആഘോഷിക്കുന്നുണ്ട്. നിങ്ങൾ ന്യൂ ഇയർ ആഘോഷം ചെയ്യുന്ന സമയത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഫയർ വർക്ക്സ്, ഈ പടക്കങ്ങൾ പൊട്ടിക്കുന്നത് പാടില്ല. അതില്ലാതെ നിങ്ങൾ മ്യൂസിക്കും പിന്നെ വേറെ ആക്ടിവിറ്റീസിൽ നിങ്ങൾ എൻജോയ് ചെയ്യുക. ഡ്രങ്ക് ആൻഡ് ഡ്രൈവിംഗ് അലൗഡ് അല്ല. മദ്യപിച്ചിട്ട് വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല. ഇന്നത്തെ ദിവസം മാക്സിമം സ്ഥലങ്ങളിൽ ചെക്കിങ് കാര്യങ്ങൾ ഉണ്ടാവും. സോ ആൾക്കാർ നിങ്ങൾ മദ്യപിച്ചിട്ട് ഡ്രൈവിംഗ് ചെയ്തിട്ട് വേറെ ഒരു ആൾക്കാരിനെ ലൈഫ് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അതുകൊണ്ട് കൈൻഡ്ലി എൻഷുർ, ഡ്രങ്കൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ പാടില്ല. ലഹരി വസ്തുക്കളെ ഉപയോഗം ചെയ്യാൻ പാടില്ല. എല്ലാ സ്ഥലത്തിലും നമ്മൾ പോലീസുകാർ ചെക്കിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡ്രഗ്സിനെ പറ്റി 0% ടോളറൻസ് ആണ്. എവിടെയാരും എന്തായാലും ഇൻഫർമേഷൻ കിട്ടിയാൽ ഇമ്മീഡിയറ്റ്ലി പോലീസ് ആക്ട് ചെയ്യും. ആൾക്കാരനെ പിടിച്ചുകൊണ്ട് കേസസ് രജിസ്റ്റർ ആകും. അതുപോലെ തന്നെ ഈ ന്യൂസ് പാർട്ടീസും പിന്നെ ഔട്ട്ഡോർ ഇവൻറ്റ്സിൽ ഇപ്പോൾ 10 മണിനുള്ളിലെ മ്യൂസിക് സിസ്റ്റംസ് ഓഫ് ചെയ്യേണ്ടതാണ്. പിന്നെ ഔട്ട്ഡോർ പാർട്ടീസും ഇതെല്ലാം 12 മണിന് ഉള്ളിലെ എല്ലാ പാർട്ടീസും അവസാനിക്കേണ്ടതാണ്. അവസാനിച്ചിട്ട് ആൾക്കാർ ഡിസ്പേഴ്സ് ചെയ്യേണ്ടതാണ്. ഈ ന്യൂ ഇയർ എല്ലാവരും റൂൾസ് ഫോളോ ചെയ്യുക. ന്യൂ ഇയർ നന്നായി നിയമങ്ങൾ ഫോളോ ചെയ്തിട്ട് ആഘോഷിക്കുക. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.